Pattaramattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എനിക്ക് നയന പറഞ്ഞത് വിശ്വാസമാണെന്ന് ആദർശ് പറയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രശ്നത്തിൻ്റെ പേരിൽ അച്ഛനോടും അമ്മയോടും നയനയുടെ അച്ഛനും അമ്മയും പറഞ്ഞതിൻ്റെ പേരിൽ അവരോട് ദേഷ്യപ്പെടണമെന്ന് പറയണോ, അതോ അവർ രണ്ടുപേരുടെയും അവസ്ഥ മനസ്സിലാക്കിയിട്ട് ക്ഷമിക്കണമെന്ന് പറയണോ, എന്താ പറയണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് ആദർശ് മോനിപ്പം ധർമ്മസങ്കടം, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് കൈകൂപ്പുകയാണ് എല്ലാവരുടെയും മുമ്പിൽ. അതുപോലെ തന്നെ നയനയും എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. നടന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാനാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് വീണ്ടും പറയണേ. അങ്ങനെ രണ്ടുപേരും പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, രണ്ടുപേരും മാറി മാറിയിട്ട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ആരും ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അവർക്ക് മാപ്പ് കൊടുത്താലല്ലേ നമ്മളൊക്കെ വലിയ മനസ്സിനുടമകളാവുള്ളൂ. നീയാണ് ദേവയാനി ഇവരുടെ മാപ്പ് ഏറ്റുവാങ്ങേണ്ടത്. ഏറ്റുവാങ്ങാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അച്ഛൻ്റെ ആഗ്രഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ഏറ്റുവാങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. ദേവയാനി പോയതിന് ശേഷം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതെന്താണെന്നുള്ള കാര്യം ഉടനെ തന്നെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് കനക വീണ്ടും ആദർശിന്റെ അരികിലേക്ക് ചെന്നിട്ട്, എന്നോട് ക്ഷമിക്കണം മോനെ, എൻ്റെ മോളെ കാണാത്തതിന്റെ പേരിലാണ് എന്തൊക്കെയോ ഞാൻ പറഞ്ഞത്, എല്ലാവരെയും കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ സംസാരിച്ചു, ഇപ്പം അത് ഞാൻ ഓർക്കുന്ന സമയത്ത് എനിക്ക് തന്നെ അത് വല്ലാത്ത വിഷമാവുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ വിട്ടേക്ക് ആൻറ്റി, ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, നിങ്ങളുടെ മകള് ഇവിടെ സുരക്ഷിതയായിരിക്കും എന്നും. തുടർന്ന് കനക എല്ലാവരോടും യാത്ര പറയാണ്. എന്നിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് സോറി നയനമോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സാരില്ല അമ്മ എന്ന് പറയുമ്പോൾ വീണ്ടും ഒന്നുകൂടി സോറി പറയാണ്. സാരില്ല അമ്മ എന്ന് പറയണേ, നീ നന്നായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് ഗോവിന്ദനും അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവർ പോയതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളെ നീ ചെന്നിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യം. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ മുഖത്തേക്കാണ് കേട്ടോ നയന നോക്കുന്നത്. കുറച്ചു നേരം സങ്കടത്തോടു കൂടിയിട്ട് മുഖത്തേക്ക് നോക്കിയിട്ട് അവിടുന്ന് പോവാണ് നയന. തുടർന്ന് നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ വീട്ടിലെ അച്ഛനും അമ്മയും പോയതൊന്നും അറിയുന്നില്ല കേട്ടോ. ഉറങ്ങി എണീറ്റ് വരുന്ന സമയത്ത് ഭയങ്കര തലവേദന, അമ്മേ പെട്ടെന്ന് തന്നെ ഒരു ചായ എടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ അവിടെ ആരും കാണുന്നില്ല. വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവരെവിടെ പോയി എന്നിങ്ങനെ അന്വേഷിക്കുന്ന സമയത്താണ് ഗോവിന്ദനും കനകയും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രാവിലെ തന്നെ രണ്ടുപേരും എവിടെ പോയിട്ട് വരാമെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പറയാനാ മോളെ, രാവിലെ തന്നെ ടെൻഷൻ, നയനമോളെ കാണുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും എന്താ അമ്മേ പറയുന്നത്, അയ്യോ നന്ദു, നീ ടെൻഷനാവല്ലേ, നയനമോള് ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു വന്നു, എന്താ നടന്നതെന്നുള്ള കാര്യം അറിയുമെന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഗോവിന്ദൻ നന്ദുവിനടുത്ത് പറയാണ്. ഇത്രയും പ്രശ്നമൊക്കെ നടന്നിട്ട് നിങ്ങളെന്താ എന്നെ വിളിച്ചുണർത്താഞ്ഞ എന്നുള്ള കാര്യം നന്ദു ചോദിക്കുമ്പോൾ, ഓ നിന്നെ കൂട്ടി പോകാത്തൊരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, നിന്നെ കൂട്ടി പോയായിരുന്നെങ്കിൽ നീ അവിടെ ചെന്നിട്ട് തലയിൽ തീക്കൊള്ളി കൊണ്ട് ചൊറിഞ്ഞ പോലെ ആവുമായിരുന്നു. ഞാൻ തന്നെ ഇപ്പോൾ അവിടെ പോയത് വലിയൊരു പ്രശ്നമായി എന്നുള്ള കാര്യം കനക പറയുമ്പോൾ, അതേ അമ്മേ, അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. രണ്ട് മക്കളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ സ്ഥലമാണ്, രണ്ടുപേരും അവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം അമ്മയ്ക്ക് കുറച്ചു പോലും ഓർമ്മയില്ലായിരുന്നോ? ഇതൊന്നും മനസ്സിലില്ലാതെ ഇത്രയും ഡീസൻസി ഇല്ലാണ്ട് അവിടെ പോയിട്ട് സംസാരിച്ച് വരുവാണോ അമ്മ? വന്ന് വന്ന് അമ്മയ്ക്ക് തലയ്ക്ക് തീരെ വെളിവില്ലാണ്ടായിട്ട് വരികയാണ്. എന്ത് പറയണം എങ്ങനെ നടക്കണം എന്നുള്ള കാര്യമൊന്നും അമ്മയ്ക്ക് ഒരു ബോധവും ഇല്ല. എന്നെ എപ്പോഴും അമ്മ പ്രശ്നക്കാരി പ്രശ്നക്കാരി എന്ന് പറയാറുണ്ടല്ലോ, എന്നാലേ എനിക്ക് എവിടെയാണ് സ്ഥലം എന്നുള്ള ബോധമൊക്കെ നന്നായിട്ടുണ്ട്. എന്ത് വന്നു കഴിഞ്ഞാലും അമ്മ എപ്പോഴും എന്നെയാണല്ലോ കുറ്റപ്പെടുത്തുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ അമ്മയ്ക്ക് ആ ദേഷ്യമൊക്കെ എവിടുന്നാ കിട്ടിയത് എനിക്ക് എന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് നന്ദു അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നന്ദു പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഗോവിന്ദന് ശരിക്കും ചിരിയാണ് കേട്ടോ വരുന്നത്. എന്താ അവള് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് പ്രഷർ കൂടും, പെട്ടെന്ന് തന്നെ അവിടെ ഇരിക്കുകയെന്ന് പറയണേ. എനിക്കൊരു ചായ ഇട്ട് തരുമോ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുമ്പോൾ ശരി ശരി ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ ഉള്ളോട്ട് പോവുകയാണ്. തുടർന്ന് നയനയാണെങ്കിൽ തുണി മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആദർശ് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ ചോദിക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. അല്ല, നീ അമ്പലത്തിലേക്ക് പോയത് പ്രാർത്ഥിക്കാൻ തന്നെയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഓ, നിങ്ങൾക്ക് ഇത്രയും നേരമായിട്ട് സംശയം തീർന്നില്ല അല്ലേ? താഴെ നിന്നിട്ട് നിങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണെന്നാണ് ഞാൻ വിചാരിച്ചേ. എന്നാ ഇപ്പോഴല്ലേ മനസ്സിലായത് നിങ്ങൾ എന്തോരം സംശയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഏയ്, എനിക്ക് അങ്ങനെ സംശയവും കാര്യങ്ങളൊന്നുമില്ല, വലിയ വലിയ സംസാരമൊന്നും വേണ്ട. പക്ഷേ നീ അമ്പലത്തിലിരിക്കുന്ന ഞാനും കണ്ടതാണല്ലോ. പിന്നെ എന്താന്നുള്ള കാര്യം ഞാൻ ചോദിക്കുമ്പോൾ, അല്ല നീ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് പറഞ്ഞിട്ടാണല്ലോ ചെയ്യുന്നത്, എന്നാൽ ഇതിനെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞതേ ഇല്ലല്ലോ, അതുകൊണ്ടാണ് വിശ്വാസമാവാത്ത എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്കും നിങ്ങളെ മേലെ ഒരു വിശ്വാസവും ഇല്ല. ഇപ്പൊ വിശ്വാസം ഇല്ലാതാവാൻ മാത്രം എന്താ ഉണ്ടായെന്ന് ആദർശ് ചോദിക്കുകയാണേ. ഇത് കേട്ടിട്ട് നയനൊന്നും മിണ്ടുന്നില്ല, മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കളവുകളെല്ലാം പറഞ്ഞിട്ട് ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചെയ്തില്ലേ? അങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നയനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എൻ്റെ ഭർത്താവിന് എന്നോട് നിറയെ സ്നേഹം വേണമെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അത് ദൈവം എനിക്ക് നിറവേറ്റി തന്നല്ലോ. ആ സന്തോഷത്തിൽ ഞാൻ വായടച്ച് നിന്ന് പോയതാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാ പറയേണ്ടത്? എന്നെ കാണാഞ്ഞിട്ട് നിങ്ങൾ ആകെ ടെൻഷൻ അടിച്ച് നൈറ്റ് മൊത്തം ഉറങ്ങാതെ എല്ലായിടത്തും നോക്കുമല്ലായിരുന്നോ? അതുകൊണ്ടാണ്. അപ്പം നിന്നെ കാണാതെ ഞാൻ തെരഞ്ഞത് ഇപ്പം നിനക്കൊരു കുറ്റമായോ? ഇനി നിന്നെ കാണാണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും നിന്നെ തേടി വരില്ല. ഓ അങ്ങനെയാണോ എന്ന് ചോദിച്ചും കൊണ്ട് വേഗം ചെന്നിട്ട് ബാഗ് എടുത്ത് പാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുകയാണേ. നീ എന്താ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് എന്നെ കാണാണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ തേടി വരില്ല എന്ന്. ഇനി വീണ്ടും എന്നെ കാണാതെ പോകും, ആ സമയത്ത് നിങ്ങൾ സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ തേടി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കൊന്ന് അറിയണമെന്ന് പറയുമ്പോൾ, എൻ്റെ ദൈവമേ എന്നെ വിട്ടേക്ക്, രാത്രി മൊത്തം ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണമെന്ന് ആദർശ് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പൊക്കോളാം എന്ന് പറയണേ നയന. നോക്ക് നയന, ഇവിടെ ഓൾറെഡി എല്ലാവരുടെയും മനസ്സിൽ നമ്മൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യമാണ് വിചാരിച്ചിരിക്കുന്നത്. ദയവ് ചെയ്തിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കരുത്, ആ ഭയം ഉള്ളിലുള്ളവന്ന് നല്ലതാ എന്ന് പറഞ്ഞിട്ട് നയന റൂമിൽ നിന്ന് ഇറങ്ങി പോവാണേ. ആ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മാറുന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യാണല്ലേ, നിങ്ങൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം നോക്കിക്കോ എന്ന് പറയുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.